പാലിയേറ്റിവ് കെയർ ദിനത്തോടനുബന്ധിച്ച് മൂത്തകുന്നം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധു കുടുംബ സംഗമം നടത്തി. വാവക്കാട് SNDP ഹാളിൽ നടന്ന പരിപാടി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VS Santhosh ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് മൂത്തകുന്നം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വാവക്കാട് SNDP ഹാളിൽ പാലിയേറ്റീവ് രോഗി ബന്ധു കുടുംബസംഗമം സംഘടിപ്പിച്ചു. വടക്കേക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VS Santhosh ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റപ്പെടലിന്റെ അസാധാരണമായ അവസ്ഥയിലേക്ക് വല്ലാതെ പിണങ്ങിയിറങ്ങി പോയപ്പോഴാണ് എന്നെ പോലെയല്ല, ഇതിനേക്കാൾ എത്രയോ കഷ്ടത അനുഭവിക്കുന്ന ഈ സമൂഹത്തിനകത്തുള്ള ഓരോ മനുഷ്യന്റെയും കാര്യം ഞാനിങ്ങനെ ഓർത്തെടുത്തത്. തീർച്ചയായും ആ ഓർത്തെടുക്കൽ പ്രധാനമാണ്. കാരണം അവരെയെല്ലാം ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാമാണ് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുക, അതെല്ലാം ചെയ്യുക എന്നത് ബദ്ധകങ്കണമായി ഞങ്ങൾക്ക് ഏറ്റെടുക്കാനുള്ള ഒരവസരം കൂടിയായി ആ ഓർമ്മപ്പെടുത്തൽ മാറുകയായിരുന്നു. എല്ലാമായി എന്ന അർത്ഥത്തിലല്ല, ഒരുപാട് നമുക്ക് മുന്നേറാനുണ്ട്. ഒരു സമൂഹം എത്രമേൽ വളർന്നാലും അവിടെ ഗതാഗത സൗകര്യവും അടിസ്ഥാന സൗകര്യവും ഒക്കെ വലിയ തോതിൽ ഉയർന്നു വന്നാൽ പോലും അവിടുത്തെ ഏറ്റവും നിസ്വനായ മനുഷ്യനെ സഹായിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതൊരു ക്ഷേമരാഷ്ട്രമാണ് എന്ന് പറയാൻ നമുക്കാകില്ല.
പാലിയേറ്റീവ് രംഗത്തെ സേവന പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ ജി മോഹനെ ചടങ്ങിൽ ആദരിച്ചു. മാല്യങ്കര SNM college, Moothakunnam BEd college, Moothakunnam higher secondary school, Moothakunnam high school, Kottuvallikkad high school എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മാല്യങ്കര SNM കോളേജിലെ NSS volunteers, Vadakkekara buds school, palliative രോഗികൾ, ബന്ധുക്കൾ എന്നിവരുടെ കലാപരിപാടികൾ ഇതോടനുബന്ധിച്ച് നടന്നു.
ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിലയുടെ നിർമ്മല നീർത്തടത്തിൽ കഥ പറയും ചെറുകാറ്റോടിയെത്തുമ്പോൾ മാനം
മേഘനിലവേ, ഇരവിലഴകെ, താരമണിയെ, സിരിയും സിരിയെ, താനുയരാൻ ചിറകുകളയാൻ ഓണമുണരും മനസ്സു വെറുതെ താകെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാകവേ. നൂറു പൊൻകിനാവിന്നിതാ നിന്നെ.
Paravur block panchayat vice president K S Saneesh ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് മാണിയാറ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് മാണിയാറ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Beena Ratnan, Moothakunnam CHC medical officer doctor Seena NS എന്നിവർ സംസാരിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം palliative nurse Lijimol K R, Rashmi teacher, palliative നഴ്സുമാർ, ആശാ വർക്കർമാർ, ഹെൽത്ത് സ്റ്റാഫ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.